ഹായ്, ഞാൻ Nila, Nila Handloom Kuthampully. നമ്മൾ ഈ ഈ സെറ്റ് മുണ്ട് വന്നിട്ട് ഒരു ഷോർട്ട് ഇട്ടായിരുന്നു. അപ്പോൾ കുറേ എൻക്വയറിയും കുറേ ഓർഡറും കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുൾ വീഡിയോ ഇടുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഫുൾ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് സെറ്റ് മുണ്ട് വ്യൂ. ഇതിൽ ടസൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് ബോർഡറിങ് ഡിസൈൻ ഉണ്ട്. ഇതിൽ കസവ് കറ ഒന്നുമില്ല, പ്ലെയിൻ കോട്ടണിൽ വന്നിട്ട് പ്രിൻ്റ് അടിച്ചതാണ് കേട്ടോ. സെറ്റ് മുണ്ട് പ്രൈസ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് ബിലോ ആണ്. ഇതിൻ്റെ കളർ ചാർട്ട് കാണിക്കാം. നമ്മുടെ നില ഹാൻഡ്ലൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവില്വാമലയിൽ നിന്ന് വരുമ്പോൾ ജസ്റ്റ് ഒന്നര കിലോമീറ്ററിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. ഇത് കുറച്ച് യെല്ലോ സൈഡാണ്. നെക്സ്റ്റ് വന്നിട്ട് പ്ലെയിൻ കോട്ടൺ തന്നെ വേറെ ഡിസൈനാണ്. ഇത് വന്നിട്ട് ഫ്ലവർ ഡിസൈനും ഇതിൽ ടസൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് പ്ലെയിൻ കോട്ടൺ തന്നെ, കസവും കറയില്ല, പ്രിൻറ്റ് മാത്രം നമ്മൾ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിന് പ്രൈസ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് ബിലോ ആണ്.
Two point eight
ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഇതൊക്കെ.
two point eight nine
ഇതിൽ ഏതെങ്കിലും ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ലാസ്റ്റ് ഒരെണ്ണം കൂടിയുണ്ട്, ഗ്രീൻ.
two point eight nine.
നില ഹാൻഡ്ലൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവില്വാമലയിൽ നിന്ന് വരുമ്പോൾ ജസ്റ്റ് ഒന്നര കിലോമീറ്ററിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. അപ്പോൾ Nila Handloom Kuthampully. Thank you.